നമസ്കാരം. കേരളത്തിൽ സർക്കാർ ജോലിക്കുള്ള ആശ്രയ കേന്ദ്രമായി യുവതി യുവാക്കൾ കാണുന്നത് PSCയാണ്. PSC ലിസ്റ്റിൽ കയറിക്കൂടുക എന്നത് ചില്ലറ കാര്യമല്ല. എന്നാൽ ഇപ്പോൾ ലിസ്റ്റിൽ കയറി പറ്റിയാലും ജോലി എന്നത് കിട്ടാക്കനിയാണ്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ പോലും ഉദ്യോഗസ്ഥർ മടിക്കുകയാണ്. PSC നിയമനം ത്വരിതപ്പെടുത്താൻ ഒരു കാലത്ത് മുറവിളി കൂട്ടിയിരുന്ന ഇടതു യുവ സംഘടനകളാവട്ടെ ഇപ്പോൾ മിണ്ടാവൃത്തത്തിലാണ്. കാരണം ഈ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവരുൾപ്പെടെയുള്ള പ്രവർത്തകരിൽ 1.5 ലക്ഷത്തോളം പേർക്ക് പിണറായിയുടെ ഭരണത്തിൽ താൽക്കാലിക നിയമനം കിട്ടിയിട്ടുണ്ട്. പാർട്ടി അനുഭാവികൾക്കും യുവസംഘടനയിലെ അംഗങ്ങൾക്കും നെറ്റിയിൽ കുറിവെച്ച് പിണറായി താൽക്കാലിക നിയമനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ തങ്ങളുടെ ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും വാരിക്കോരി ജോലി നൽകുക എന്ന ലക്ഷ്യം പിണറായി സർക്കാർ താൽക്കാലിക നിയമനങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. PSC വഴിയുള്ള നിയമനങ്ങളിൽ പോലും തന്നിഷ്ടക്കാരെ റാങ്ക് ലിസ്റ്റുകളിൽ എത്തിക്കാൻ CPM ഭരണത്തിൽ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. SFIയുടെയും DYFIയുടെയും പിൻബലത്തിലായിരുന്നു ഇതൊക്കെ നടന്നിരുന്നത്. ഏറ്റവും ഒടുവിൽ PSC അംഗത്തിന്റെ നിയമനത്തിൽ പോലും CPM ഇടപെടലുണ്ടായി. PSC പരീക്ഷകളിലും നിയമനങ്ങളിലും ഇടപെടലുകൾ നടത്തുന്ന ഒരു ലോബി തന്നെ സംസ്ഥാനത്ത് CPMൽ ഉണ്ടെന്ന സൂചനകളാണ് ഇതൊക്കെ നൽകുന്നത്. ഇതിനൊക്കെ പുറമെയാണ് CPMന്റെ വക താൽക്കാലിക നിയമനത്തിലെ ഇടപെടലുകൾ. 3 വർഷമാണ് സാധാരണ PSC ലിസ്റ്റുകളുടെ കാലാവധി. ഉദ്യോഗാർത്ഥികളുടെ സമരവും ബഹളവുമൊക്കെ ആകുമ്പോൾ സർക്കാർ 6 മാസം ലിസ്റ്റ് നീട്ടി നൽകും. എന്നാലും പറയത്തക്ക നിയമനങ്ങളൊന്നും പല ലിസ്റ്റുകളിൽ നിന്നും നടക്കാറില്ല. പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ ഇനി 3 മാസം മാത്രമാണ് ശേഷിക്കുന്നത്. 524 പേരുള്ള ലിസ്റ്റിൽ നിന്ന് ഇതുവരെ നിയമനം ലഭിച്ചത് വെറും 21 പേർക്ക് മാത്രമാണെന്നാണ് യാഥാർത്ഥ്യം. നാട്ടിൽ ഭേദപ്പെട്ട ജോലി കിട്ടിയാൽ ഭൂരിപക്ഷം പേരും വിദേശങ്ങളിലേക്ക് ജോലി തേടി പോകില്ല എന്നതാണ് വാസ്തവം. വീട്ടുകാരെയും സ്വന്തക്കാരെയും മക്കളെയുമൊക്കെ വിട്ട് അന്യനാടുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക പുരോഗതിയുണ്ടാകുമെങ്കിലും ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലം മുഴുവൻ മറുനാടുകളിൽ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരും. പിന്നീട് അവർ നാട്ടിലേക്ക് വരുമ്പോൾ സ്വന്തം നാട് പോലും അവർക്ക് അന്യനാടിന് തുല്യമായി മാറിയിട്ടുണ്ടാവും. അന്യനാടുകളിൽ ഉയർന്ന ശമ്പളം ലഭിക്കുമെങ്കിലും ജീവിത ചെലവും അതുപോലെ കൂടുതലാണ്. സ്വന്തം നാട്ടിലാണെങ്കിലും ശമ്പളം വളരെ ഉയർന്നതല്ലെങ്കിലും പിടിച്ചു നിൽക്കാനും സന്തോഷങ്ങളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകി വരുമ്പോൾ ഈ മേഖലയിൽ പഠിച്ചവർക്ക് ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ ഏറെ ഗൗരവമേറിയതാണ്. പോലീസ് വകുപ്പ് ഇപ്പോഴും തുടരുന്നത് 1974-ൽ യൂണിറ്റ് രൂപീകരിച്ച സമയത്തെ സ്റ്റാഫ് പാറ്റേൺ ആണ്. ഇപ്പോൾ മിക്ക കുറ്റകൃത്യങ്ങളും തെളിയിക്കുന്നത് മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ പിന്തുടർന്നാണ്. അതിനാൽ പോലീസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് കൂടുതൽ പേരെ നിയമിക്കാൻ തക്ക വിധത്തിൽ വിപുലീകരിക്കണം എന്നത് പിണറായി സർക്കാർ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. സാങ്കേതിക യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തപ്പെടുന്ന ഏക വിഭാഗമാണ് കേരള പോലീസ്. സൈബർ കുറ്റകൃത്യങ്ങളുടെ വർധനവ് കണക്കിലെടുത്ത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും 2 വീതം ടെലികമ്മ്യൂണിക്കേഷൻ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ 652 തസ്തികകൾ DGP സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. ഈ ഫയൽ ഒരാളുടെയല്ല, ഒട്ടനവധി പേരുടെ ജീവിതമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം ഉത്തരവുകൾ പോലും ഇല്ലാതെ ഫയലുകൾ തടയുന്നത് സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ നിരവധി പേർക്കാണ് തൊഴിൽ കിട്ടാതായിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുമെന്ന പ്രതീക്ഷകളും അസ്ഥാനത്തായി. സൈബർ ജോലി ചെയ്യാൻ പഠിച്ചവരും ഈ വകുപ്പിന്റെ ഭാഗമായി മാറുമ്പോഴാണ് പോലീസിന്റെ കാര്യക്ഷമത ജനങ്ങൾക്ക് ബോധ്യപ്പെടുക. ഈ വസ്തുത ഇപ്പോൾ പിണറായി ഭരണത്തിൽ ജലരേഖയാവുകയാണ്.